നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഇന്നു മുതൽ ജസ്ന സലീമിനെ കുറ്റം പറയുന്ന സംഖ്യകളൊന്നും സൂക്ഷിക്കുന്നത് നല്ലതാണ്. കാരണം jasna salim ഇപ്പോൾ ഒറ്റക്കല്ല, ചോദിക്കാനും പറയാനും ഒക്കെ ആൾക്കാരുണ്ട്.
പടച്ചോൻ എന്നുള്ള രൂപത്തിലല്ലേ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ.
പണ്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ നേരിട്ടവതരിച്ച പോലെ ഇന്നിതാ ജസ്നയെ സംഘികൾ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രത്യക്ഷപ്പെട്ട, മാത്രമല്ല എന്നെ പോലുള്ള സുഡാപ്പികളും ഇനി മുതൽ jasna salim fans ഘടകമായിട്ട് മാറാനുള്ള തയ്യാറെടുപ്പിലാണ്. അതെന്തുകൊണ്ടാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ അവസാനം വരെ കാണാം. കഴിഞ്ഞ ദിവസം നമ്മുടെ jasna salim ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുള്ള പ്രസക്തമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അത് നമുക്ക് കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എന്തിന്റെ പേരില്ല? ഞാനൊരു ചിത്രം വരച്ചതിന്റെ പേരിലോ? അതല്ലേ സമൂഹം കാണുന്ന തെറ്റ്? ഇതിന് മാത്രം എന്താണ് ഈ തെറ്റുള്ളത്? ഞാൻ എൻ്റെ ഒരു കഴിവിനെയാണ് വിൽക്കുന്നത്, അത് കൃഷ്ണനാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മതപരമായിട്ട് ഓരോരുത്തർ മതം വിഷമായിട്ട് തുപ്പുക ചെയ്യുന്നത്.
സോറി സോറി ഞാനിന്ന് മുതൽ ജസ്ന ഫാൻസ് ആണ്. പക്ഷെ ജസ്ന പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും കുട്ടിക്ക് മനസ്സിലായിട്ടില്ല കുട്ടി എന്താ തെറ്റ് ചെയ്തതെന്ന്. കൃഷ്ണന്റെ ചിത്രം വരയ്ക്കുന്നതുകൊണ്ടാണ് ആളുകൾക്കൊക്കെ എത്ര വിരോധം എന്നൊക്കെയാണ് പറയുന്നത്. ഇരവാദാണ് ഈ കുട്ടിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത്.
അതിന്റെ ഇരയാണ് ഞാൻ.
നീ എരയല്ല, വെറും വിരയാണ്, വിര വിര. ഇവളിപ്പോഴും പറയുന്നത് ഇവള് കൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ടാണ് അത് മറ്റുള്ള ആളുകൾ വിമർശിച്ചിട്ടുള്ളത്. ചില ആളുകൾ വിമർശിച്ചിട്ടുണ്ടാവും, അതിനെക്കുറിച്ച് നമുക്ക് അവസാനത്തേക്ക് സംസാരിക്കാം. നിന്നെ വിമർശിക്കുന്ന എല്ലാവരും നീ കൃഷ്ണന്റെ ചിത്രം വരച്ചുകൊണ്ടല്ല വിമർശിക്കുന്നത്. അതിനെ നീ കൃത്യമായിട്ട് രണ്ട് മതത്തിനെയും മാർക്കറ്റ് ചെയ്ത് രണ്ട് മതത്തിനെയും കാല് കുത്തി നിന്നിട്ട് നീ അനാവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള ഇരവാദങ്ങൾ മുഴക്കിയിട്ട് നിന്റെ ചിത്രങ്ങൾ മാർക്കറ്റ് ചെയ്തിട്ടുള്ള ഒരു വൃത്തികെട്ട മാർക്കറ്റിംഗ് തന്ത്രം പ്രയോഗിച്ചുകൊണ്ടാണ് നിനക്കെതിരെ വിമർശിച്ചത്. എനിക്കൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, മുസ്ലിങ്ങളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർ കൃഷ്ണന്റെയും ശിവന്റെയും ഹൈന്ദവ ദൈവങ്ങളുടെയൊക്കെ ചിത്രം വരയ്ക്കുന്ന വളരെ നിന്നെക്കാൾ വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്ന ആളുകളുണ്ട്. അവർ ഇതിനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല. അവർ അവരുടെ കലാപരമായിട്ടുള്ള കഴിവ് പ്രകടിപ്പിക്കുന്ന സമയത്ത് അതിനെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രോത്സാഹിപ്പിച്ചിട്ട് തന്നെയാണ് ഇത്രയും കാലം മുന്നോട്ടേക്ക് പോയത്. അതേ സമയത്ത് അതിനെ ഇത്തരത്തിൽ നീചമായിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് തന്ത്രം സ്വീകരിച്ചുകൊണ്ട് മാത്രമാണ് ജസ്ന സലീമിനെതിരെയുള്ള വിമർശനങ്ങൾ ഭൂരിഭാഗം ആളുകളും ഉന്നയിച്ചിട്ടുള്ളത്. അല്ലാത്ത ആളുകളും ഉന്നയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, അവസാനത്തേക്ക് നമുക്ക് പറയാം.
എന്റെ മാനം കാക്കാൻ സംരക്ഷിച്ച ഒരു മനുഷ്യനാണ് ആ ഗോപാലേട്ടനെ പറ്റി വരെ ഇപ്പൊ സമൂഹത്തിൽ മോശമായിട്ട് സംസാരിക്കുന്നത്. ഇന്നേ വരെ ഒരു പടച്ചോനെ തുല്യല്ലാണ്ട് ഞാൻ ആ മനുഷ്യനെ കണ്ടിട്ടില്ല. അത്രത്തോളം വൃത്തികെട്ട മനസ്സുള്ള ചിന്താഗതിക്കാരാണ് ഈ സമൂഹത്തിലുള്ളത്.
സമൂഹത്തിലുള്ള എല്ലാവരും വൃത്തികെട്ട മനസ്സുള്ള ആളുകൾ, നമ്മളെ ജസ്ന സലീം മാത്രം നല്ല മനസ്സിന്റെ ഉടമ. സമ്മതിച്ചു പോരെ. ഇവളും ഗോകുലം ഗോപാലേട്ടനും തമ്മിൽ സംസാരിച്ചിട്ടുള്ള ഒരു പേഴ്സണൽ കോൾ റെക്കോർഡ്, ആ ഒരു കോൾ റെക്കോർഡ് കേട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതിൽ ഗോപാലേട്ടൻ ഇവളോട് പല കാര്യങ്ങളും ചോദിക്കുന്നതായിട്ടൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത്തരം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാത്ത എന്താ വെച്ചാൽ അത്രത്തോളം തരം താഴാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് അത്തരം ഓഡിയോകളും കാര്യങ്ങളൊന്നും ഞാൻ പുറത്തു വിടാതിരുന്നത്. അതേ സമയത്ത് ജസ്നയും ഗോപാലേട്ടനും തമ്മിൽ പേഴ്സണലായിട്ട് സംസാരിച്ചിട്ടുള്ള കോൾ റെക്കോർഡ് എങ്ങനെ പുറത്തു വന്നു, എങ്ങനെ സമൂഹത്തിലേക്ക് എത്തി, ആളുകൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി എന്നുള്ളത് ജസ്ന ചിന്തിക്കണം. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് സ്വന്തം മുഖം കണ്ണാടിയിലൊന്ന് നോക്കേണ്ടത് നിർബന്ധമാണ്. കാരണം ഗോകുലം ഗോപാലേട്ടൻ എന്തായാലും അദ്ദേഹം സംസാരിച്ചിട്ടുള്ള ഇങ്ങനെ ഒരു കോൾ റെക്കോർഡ് അദ്ദേഹമായിട്ട് പുറത്തു വിടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ പുറത്തു വിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്നയാണ്. ജസ്ന അത് പുറത്തു വിട്ടിട്ടുണ്ട്. അത് പുറത്തു വിടാതെ മറ്റൊരാളുടെ കയ്യിലെത്തില്ല, കാരണം നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ടുള്ള സാധനം. എന്നിട്ട് പറയാണ് മറ്റുള്ള ആളുകൾ അതിനെ മോശമായിട്ട് ഉപയോഗിക്കുന്നു. അതായത് ഒരാൾ നിന്നായിട്ട് പേഴ്സണലായിട്ട് സംസാരിക്കുന്ന സാധനം റെക്കോർഡ് ചെയ്തിട്ടുള്ള നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല അല്ലേ? വല്ലാത്ത ജാതി ഒരു നന്മ മരം തന്നെയാണ് മോളെ, നന്മ മരം.
അതുകൊണ്ട് ഞാൻ സ്വയം ജീവൻ ഒടുക്കാൻ വരെ നോക്കി, അവിടുന്ന് രക്ഷപ്പെട്ടു പോന്നു.
സാധാരണ ആളുകൾ പറയാ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു ശ്രമം നടത്തി അത് പരാജയപ്പെട്ടു എന്നാ പറയുന്നത്. ഇവിടെ അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നു എന്നാ പറയുന്നത്. അതിൽ എന്താ വേണ്ടില്ല, അത്തരം കാര്യങ്ങളെ കുറിച്ച് ഞാൻ ചർച്ച ചെയ്യുന്നില്ല. ഞാൻ ഒരു പ്രാവശ്യം ചർച്ച ചെയ്ത് മതിയായതായിരിക്കും. ജസ്ന ഇപ്പൊ പറയുന്നത് ജസ്നക്ക് മുന്നിൽ ജസ്നയുടെ രക്ഷകനായിട്ട് കൃഷ്ണൻ നേരിട്ട് അവതരിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. കേട്ടു നോക്കാം നമുക്ക്.
ഇനി ഒരു വഴിയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തിന് പടച്ചോൻ എന്നുള്ള രൂപത്തിൽ, അല്ലെ ഞാൻ വരയ്ക്കുന്ന കണ്ണൻ എന്നുള്ള രൂപത്തിൽ എന്റെ സൈഡ് സംസാരിക്കാൻ, അല്ലെ നീ എന്ത് തെറ്റാ ചെയ്തത് അതൊന്ന് എനിക്കറിയണമെന്ന് പറയാൻ ഒരാളെങ്കിലും എന്റെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട്, ആ ഇദ്ദേഹമാണ്.
എന്തായാലും നമ്മുടെ പാവം ജസ്നയുടെ കഠിന കഠോരമായ ജീവിതപാതയുടെ ദുർഗത വീചികളിൽ അവൾക്ക് മുന്നിൽ രക്ഷകനായി സാക്ഷാൽ ശ്രീകൃഷ്ണൻ അവതരിച്ചിരിക്കുകയാണ് മക്കളെ. എന്തായാലും നമുക്ക് ആ അവതാരപ്പിറവിയെ നേരിട്ടൊന്ന് കണ്ടു നോക്കാം. പണ്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ നേരിട്ടവതരിച്ച പോലെ ഇന്നിതാ ജസ്നയെ സംഘികൾ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുമ്പോൾ പ്രത്യക്ഷപ്പെട്ട ഈ മഹാത്മാവിന്റെ പേരാണ് മക്കളെ thokk swami.
കാരണം ഈ കുട്ടിയെ പിച്ച് ചീന്തുകയാണ്. സോഷ്യൽ മീഡിയ നോക്കണം, എന്തുമാത്രമാണ്
അല്ല, ആരത് തോക്ക് സ്വാമിയാ? നിങ്ങളെ ഇനി രക്ഷകല്ലേ? നമ്മൾ അറിഞ്ഞില്ല നിങ്ങൾ ഈ ശ്രീകൃഷ്ണന്റെ പുനർജന്മാണ് അല്ലെങ്കിൽ അവതാരപ്പിറവിയാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. എന്തായാലും ആ കുട്ടീനെ രക്ഷിക്കണം. ആ കുട്ടി ഒരുപാട് ദുർഘടമായ വീതികളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഭാരതാംബയുടെ നാടാണെന്നാണല്ലോ പറയുന്നത്. ഇതൊരു ഭാരതാംബയുടെ ഇതല്ലേ?
എന്ത് ഭാരതാംബന്റെ കാഷ്ടോ? ഇതല്ല, മറ്റേതാണ്. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. ഇങ്ങനൊക്കെ തള്ളാൻ പറ്റുമോ? തള്ളാൻ വേണ്ടി കൂട്ടിക്കൊണ്ടതാന്ന് മനസ്സിലായി. പക്ഷെ ഇങ്ങനെ ഒരു ഒരു മര്യാദ ഒക്കെ വേണം. ഒരു ലേശം ഒരു പൊടിക്ക് അടങ്ങിയിട്ടൊക്കെ പറയും. കേൾക്കുന്ന ആൾക്കാർക്ക് ഇത് ദഹിക്കേണ്ടത് വല്ലാത്തൊരു ഗതികേട് തന്നെ.
എന്തുകൊണ്ട് ഇവിടെ ബാക്കിയുള്ള പൊളിറ്റിക്കൽ പാർട്ടീസ് മുന്നോട്ട് വരുന്നില്ല? ഇതുപോലുള്ള സോഷ്യൽ ഇവിൾസിനെ സ്റ്റോപ്പ് ചെയ്യാൻ വരുന്നില്ല?
അതുപോലുള്ള സോഷ്യൽ ഈവിൾസ് സ്റ്റോപ്പ് ആവാൻ നേരത്ത് ഇതുപോലുള്ള പല സോഷ്യൽ ഈവിൾസും വന്നിട്ട് അവരെ സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ. നമ്മൾ പറയുന്നത് അത് കഴിഞ്ഞ് നമ്മൾ പണിക്ക് പോകണം. നമ്മൾ പണിയെടുത്താൽ നമ്മളെ കുടുംബം പോറ്റാൻ പറ്റും. നിങ്ങൾ പണിയെടുത്ത് കഴിഞ്ഞാൽ മറ്റു പല ആൾക്കാർക്കും ഒരു സന്തോഷം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷം ഉണ്ടാക്കി കൊടുക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഇന്ന് തൊട്ട് നിങ്ങളുടെ എല്ലാവരുടെയും എന്റെയും നമ്മുടെയും കൂടെ സഹോദരിയായത്.
എനിക്കിപ്പോ ആവശ്യത്തിനും അതിലധികമൊക്കെ ഇഷ്ടം പോലെ സഹോദരിമാരിന്റെ വീട്ടിലും നാട്ടിലും കുടുംബത്തിലും അവിടെയും ഇവിടെയും മറ്റോടത്തും മറിച്ചോടത്തായിട്ട് സഹോദരിമാരെ കൊണ്ടൊരു അയ്യര് കളിയാണ് എന്റെ കാര്യത്തിൽ. ഞാൻ ഈ കുട്ടീനെ ഒരു കുഞ്ഞമ്മയായിട്ട് കാണുന്നതിൽ സ്വാമിക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ? വിരോധം ഇല്ലാച്ചാൽ നാം അങ്ങോട്ട് കുഞ്ഞമ്മായിയായിട്ട് അങ്ങോട്ട് കാണാം. അതൊക്കെ പോട്ടെ, സ്വാമിന്റെ ആ ഒരു സഹോദരിയെ ഉപദ്രവിക്കുന്ന ആളുകൾ ആരൊക്കെയാണെന്നൊക്കെ ഒന്ന് സ്വാമിജി പറയണം പ്ലീസ്. അറിയാനുള്ള കൊതി കൊണ്ടാണ്. കാരണം പല ആൾക്കാരും പറയുന്നത് സുഡാപ്പികളാണ് അവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും അവർ ആക്രമിക്കുന്നത് ആരൊക്കെയാണ്?
അതുപോലെ ഒരു ബി ജെ പിയിലെ വനിതാ നേതാവ് കൂടെ ഇവരുടെ പിറകിൽ ഇവരെ ആക്രമിക്കാൻ നടക്കുന്നുണ്ട്. അവരുടെ മാധ്യമ ഓൺലൈൻ ഗുണ്ടകൾ, അതായത് മെയിൻ സ്ട്രീം മീഡിയ അല്ല, ഈ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങി പ്രത്യേകിച്ച് ഒരു ഒരു രീതിയിലുള്ള ആധികാരികയും ഇല്ലാതെ ഇങ്ങനെ ഈ ആൾക്കാരെ പറ്റി ബാഡ് മൗത്ത് കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി ഇവരെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊന്ന് കേൾക്കണം.
അള്ളന്റെ മോളെ, നമ്മളെ ലസുമോളെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ആ മോളെ പറ്റി തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ പാവം നമ്മളെ ലസുമോളെ ഈ കുട്ടീനെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടല്ലോ. ഉള്ളത് പറയണേ, നമ്മൾ വെറുതെ വിടാൻ പറ്റില്ല സ്വാമി അങ്ങനെയുള്ള ആൾക്കാരൊന്നും.
ഇത് അതുപോലെ തന്നെ ഈ ശബരിമല കലാപം നടത്താൻ ശ്രമിച്ച ടീം, അവരെ ഒരു കാരണവശാലും അവരെ നമുക്ക് ഈ സമൂഹത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല.
അതെ, നമ്മുടെ സമൂഹത്തിൽ ഇത്രയും നീചമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളൊക്കെ എപ്പോഴും നമ്മുടെ ഇടയിലുണ്ട്. ഇത്തരം ആളുകളുടെ കൂടെ ആയിരുന്നു ഈ കുട്ടി ഈ കഴിഞ്ഞ ദിവസം വരെ വിവാദങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഇഞ്ഞാടി നടന്നിരുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനെയുള്ള ആളുകളായിരുന്നു ഈ കുട്ടിക്ക് സപ്പോർട്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ ആരൊക്കെയാണ് സ്വാമി ഈ കുട്ടിക്കെതിരെ ഉള്ളത്?
ഈ ശോഭയുടെ ഒരു ഓൺലൈൻ ഗുണ്ടയുണ്ട്, അയാളാണ് ഈ ഇവരെ പറ്റി വളരെ മോശമായിട്ട് ഇപ്പോൾ സംസാരിക്കുന്നത്. എന്നിട്ട് അയാളെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ശോഭ ജീനെ ശോഭ ചേച്ചി അറിയിക്കുന്നു. ശോഭ ആരാ?
ശോഭാ സുരേന്ദ്രൻ ആരാണെന്നാണ് നമ്മളെ തോക്കുസ്വാമി ചോദിക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ മറ്റാരുമല്ല, ഇത്രയും കാലം ഈ കുട്ടിക്ക് ഓശാന പാടിയിട്ട് ഈ കുട്ടിയുടെ പി ആർ വർക്കുകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു ദേശീയ പാർട്ടിയുടെ ദേശീയ നിർവാഹക സമിതി അംഗമാണ് ഈ പറഞ്ഞ ശോഭാ സുരേന്ദ്രൻ. സ്വാമിക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു. അതായത് ഈ കുട്ടി എത്രയും കാലം സപ്പോർട്ട് ചെയ്ത് കൊണ്ട് നടന്ന പാർട്ടിക്കാരുടെ ദേശീയ നിർവാഹക സമിതി അംഗം മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും ഉയർന്ന വനിതാ നേതാവ് കൂടിയാണ് ഈ ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രന്റെ ഗുണ്ട ആരാണെന്ന് കൂടെ നമുക്ക് കേൾക്കാം.
Baiju Baiju V K Baiju news cafe എന്ന് പറഞ്ഞ് നടത്തുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന വാക്കുകൾ ഒരു മാധ്യമ പ്രവർത്തക news cafe news cafe
News cafe.
അല്ല, ആരായിരുന്നു നമ്മളെ ശില്പത്തിന്റെ സ്വന്തം ബൈജുവേട്ടൻ. മൂപ്പരൊക്കെ ഈ കുട്ടിക്കെതിരെ വളരെ നീചമായിട്ടുള്ള രീതിയിൽ, വളരെ വൃത്തികെട്ട രീതിയിൽ മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരമായിട്ട് ഈ അപവാദ പ്രചരണങ്ങൾ നടത്തിയിരുന്ന നിരവധി കേസുകളുള്ള ആളാണ് നമ്മൾ ബൈജുവേട്ടൻ. ഈ ബൈജുവേട്ടനെ പോലെയുള്ള ആൾക്കാരൊക്കെയാണ് ഈ കുട്ടിനെ ഇത്രയും കാലം പൊക്കിക്കൊണ്ട് നടന്നത്. ഈ കുട്ടിക്ക് അനുകൂലമായിട്ട് ഇഷ്ടംപോലെ വാർത്തകൾ നമ്മളെ ബൈജുവേട്ടൻ പണ്ട് ചെയ്തിരുന്നു. ആ ബൈജുവേട്ടനൊക്കെയാണ് ഈ കുട്ടിക്കെതിരെ ഇപ്പോൾ വന്നില്ലേ.
ഹിന്ദു വർഗീയത കേരളത്തിൽ പ്രചരിപ്പിക്കുന്ന ഗ്രൂപ്പാണ് ഈ ഹിന്ദു ഹെൽപ്പ് സെന്റർ എന്ന് പറയുന്ന pratheesh wiswanathിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗ്രൂപ്പ്. ഈ ആള് സംഘത്തിൽ നിന്ന് പുറത്താക്കിയ ആളാണ്. അയാൾക്ക് സംഘവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇതുപോലെ തന്നെ ഇയാൾ ഈ ഹിന്ദു എക്സ്ട്രീമിസം പറഞ്ഞുകൊണ്ട് കേരളത്തിൽ ഒരുപാട് കലാപങ്ങൾ പ്ലാൻ ചെയ്തതാണ്. ലാസ്റ്റ് ഉണ്ടാക്കിയ ഉണ്ടാക്കാൻ ശ്രമിച്ച കലാപമാണ് ഈ ശബരിമലയുടെ പേരിൽ. അന്ന്
ഇവരൊന്നും പാർട്ടിയിലില്ലാത്ത ആളുകളാണെന്ന് നമുക്ക് വെറുതെ പറയില്ല സ്വാമി. ഇവരെ എപ്പോഴും സംരക്ഷിച്ചു കൊണ്ട് നടക്കുന്നത് ബി ജെ പിക്കാർ തന്നെയാണ്, ബി ജെ പി പാർട്ടിയാണ്. ബി ജെ പി ദേശീയ നേതൃത്വത്തിന്റെ അടക്കമുള്ള സംരക്ഷണയിലാണ് ഇവരിപ്പോഴും വർഗീയ വിഷം തുപ്പി ഈ നാടിനെ മാലിന്യ കൂമ്പാരമാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലുള്ള സഹോദര്യവും നന്മയും ഒക്കെ ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് എപ്പോഴും സമൂഹത്തിൽ വളരെ കൂളായിട്ട് ഇങ്ങനെ വിലസി നടക്കുന്നത് ബി ജെ പിയുടെ കൃത്യമായിട്ടുള്ള പിന്തുണ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് അവരൊന്നും ബി ജെ പിയിൽ ഇല്ലാത്ത ആളുകളാണെന്നൊന്നും പറയുന്നത്. അപ്പൊ ഇവരൊക്കെ ഈ കുട്ടീനെ മുന്നേ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള അതേ ആളുകളാണ് ഈ കുട്ടിക്കെതിരെ തിരിഞ്ഞതെന്നും സ്വാമി മറക്കരുത്.
മുസ്ലിങ്ങൾ ഒരു പത്ത് വർഷം മുമ്പുള്ള ആ മുസ്ലിം ഹിന്ദു സൗഹാർദ്ദം ഇന്ന് തകർന്നതിന്റെ ബാക്ക് എൻഡ് പ്രവർത്തിക്കുന്ന എലമെന്റ് ഇവരാണ്. പല തവണ ഞാൻ ഇവർക്ക് വാർണിംഗ് കൊടുത്തതാണ്, ഇതല്ല സനാതന ധർമ്മം, തീവ്ര ഹിന്ദുത്വം പറഞ്ഞ് വരരുത് ഇവിടെ കേരളത്തിൽ. പക്ഷേ ഇവര് ഈ കുട്ടിക്ക് കൊടുക്കുന്ന ഇത്, അതായത് കൃഷ്ണന്റെ കാര്യം പറഞ്ഞു, ഇവർക്ക് ഇവരുടെ കൂട്ടത്തിൽ നിൽക്കണം.
അവരുടെ കൂട്ടത്തിൽ തന്നെ നിന്ന കുട്ടിയായിരുന്നു ഈ കുട്ടി. ചുരുക്കി പറഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രന്റെ ഇവര്, പിന്നെ അതുപോലെ തന്നെ lasitha palakkal, പിന്നെ അതുപോലെ തന്നെ pratheesh wiswanath തുടങ്ങിയിട്ടുള്ള ബി ജെ പിയുടെ പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഈ കുട്ടിക്കെതിരായിട്ട് വരുന്നത്. ഇവരൊക്കെ വർഗീയവാദികളാണെന്നും ഇവർ നാട്ടിലെ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകളാണെന്നും ഒക്കെ സ്വാമി പച്ചയായിട്ട് തുറന്നു പറയുന്നുണ്ട്. അതിനെന്തായാലും ഒരു ബിഗ് സല്യൂട്ട്.
ഈ pratheesh wiswanathിന്റെ ഡീറ്റെയിൽസ് എടുക്ക്, അന്വേഷിക്കേ, അയാൾ എന്ത് കോൺട്രിബ്യൂഷനാണ് സമൂഹത്തിൽ ചെയ്തെന്ന് നോക്ക്. ഇതുപോലുള്ള ആൾക്കാരുടെ ജീവിതം നശിപ്പിക്കുന്ന ഇതാണോ ഇവർ ഇവർ ചെയ്യുന്ന കോൺട്രിബ്യൂഷൻ? ഇതാണോ സനാതന ധർമ്മം?
സ്വാമി അങ്ങനെ എല്ലാ പഴിയും pratheesh wiswanathിന്റെ തലയിൽ മാത്രം ഇടാൻ നോക്കണ്ട. ബി ജെ പിയിലെ ഏത് നേതാവിനെ കൊണ്ടാണ് ജനങ്ങൾക്ക് ഉപകാരമുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ടുള്ളത്? എന്തെങ്കിലും ഒരു ഒരു പത്ത് വയസ്സിന്റെ കാര്യം ഉണ്ടായിട്ടുള്ള ഏത് ബി ജെ പി നേതാവിനെ കൊണ്ടാണെന്നുള്ളതും കൂടെ സ്വാമി പറയണം. ഇവരൊക്കെ നാട്ടിലെ കലാപം ഉണ്ടാക്കാനും കുത്തിത്തിരിപ്പുണ്ടാക്കാനും നുണ പറയാനും വേണ്ടി മാത്രം നടക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ആളുകളാണ് ഈ കുട്ടീനെ പൊക്കി പിടിച്ച് കൊണ്ട് നടന്നത്. ഈ കുട്ടി നുണ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം ഈ പറയുന്ന കുട്ടീനെ തന്നെ ഇവർ കുട്ടിക്കെതിരെ തന്നെ ഇവർ പറയാൻ തുടങ്ങിയപ്പോൾ സ്വാമി ഈ കുട്ടിയുടെ കൂടെ നിന്നിട്ട് ഇവർക്കെതിരെ പറയുന്നു. അപ്പൊ നമ്മൾ ഇവർക്ക് ഓൾറെഡി പണ്ട് മുതലേ സ്വാമിക്കെതിരെയും ഈ പറഞ്ഞ കുട്ടിക്കെതിരെയും ഈ പറഞ്ഞ ആളുകൾക്കെതിരെയൊക്കെ തന്നെയാണ്. കാരണം ഇവരൊക്കെ നുണ പറയുന്ന ആളുകളാണ്, അപ്പപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന ആളുകളാണ്. അതുപോലെ തന്നെ നിലപാട് എന്ന് പറഞ്ഞാൽ നാലക്ഷരം അടുത്തുകൂടെ പോവാത്ത പല നാറികളാണ് എന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ നിങ്ങൾക്കൊക്കെ എഗൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നത്. വേറെ അതിൽ യാതൊരു സംശയം വേണ്ട.
അപ്പൊ പേര് കേൾക്കുമ്പോൾ എല്ലാവരും ഇവർ ഈ കാവി കൊടിയും ഇതും വെച്ചിട്ട് ഇറങ്ങുമ്പോൾ പേര് ജനറലൈസ് ചെയ്ത എല്ലാ ഹിന്ദുക്കൾക്കുമാണ് ചീത്ത പേര് വരുന്നത്. ഹിന്ദുക്കൾ ഒരിക്കലും ഇതുപോലെ ഒരു കുട്ടീനെ പീഡിപ്പിക്കാനോ ഇതുപോലെ ഒരു കാര്യത്തിന് തള്ളിവിടുകയോ ചെയ്യില്ല. നല്ല ഇസ്ലാമും ഒരിക്കലും ഇതുപോലൊരു ഒരു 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 അവസ്ഥ ഉണ്ടാക്കില്ല. കരുണ കരുണയുള്ളവരുടെ വിശ്വാസ പ്രമാണമാണത്.
സ്വാമി ഇതിന്റെ ഇടയിൽ നിൽക്കുമ്പോൾ സ്വാമി തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഈ കുട്ടി ചിത്രം വിൽക്കാൻ വേണ്ടിയിട്ട്, വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഈ കുട്ടി സമീപിച്ച ആളുകളാണ് ഈ തീവ്ര ഹിന്ദുക്കളായിട്ടുള്ള സ്വാമി ഇപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ആളുകൾ. ഈ കുട്ടി അങ്ങോട്ട് പോയിട്ട് സമീപിച്ച, അല്ലാണ്ട് ആരും ഈ കുട്ടീനെ തെരഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതല്ല. ഈ കുട്ടി അങ്ങോട്ട് പോയി സമീപിച്ചു. ഈ ശാഖയിലും പാർട്ടി ഓഫീസിലും അവിടെയും ഇവിടെയും ബി ജെ പി നേതാക്കളുടെ വീട്ടിലും തിണ്ണയിലൊക്കെ പോയി കയറി ഞരങ്ങി തട്ടുവിട്ട് ഈ ഞാൻ ചിത്രം വരയ്ക്കുന്നത് ഞാൻ ചിത്രം വരയ്ക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ രീതിയിൽ മദ്രസ ഉസ്താദ് മറ്റത് മറിച്ചത് എന്ന് പറഞ്ഞിട്ട് മതത്തിന് രണ്ട് മതത്തിനെയും വളരെ കൃത്യമായിട്ട് ഇത് വിൽപ്പനയ്ക്ക് വേണ്ടി ശ്രമിച്ചു. ഈ ആളുകളൊക്കെ അന്ന് സപ്പോർട്ട് ചെയ്തു, ഈ ആളുകളൊക്കെ ഇന്ന് തിരിഞ്ഞു. ഇത്രയുള്ള കാര്യം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പി എന്ന് പറയുന്ന അല്ലെങ്കിൽ സംഘപരിവാർ എന്ന് പറയുന്ന ആശയം പേറി നടക്കുന്ന ആളുകളാണ് ഈ നാശമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ സ്വാമി ഇവർക്ക് സപ്പോർട്ട് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം എന്താ പറയുക, ഇവരും ഈ പറഞ്ഞ രീതിയിൽ ഇവ ഇവർക്ക് ഗുണം കിട്ടുന്ന രീതിയിൽ നാളെ ചിലപ്പോൾ സ്വാമിന്റെ കോൾ റെക്കോർഡും സ്വാമിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പുറത്ത് വന്നേക്കാം, പറയാൻ പറ്റില്ല, കാലം അതാണ്. അപ്പൊ സ്വാമി എന്തായാലും സൂക്ഷിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഈ പറയുന്ന ബി ജെ പിയിൽ നിൽക്കുന്ന എല്ലാ നാറികളോടും പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്കൊന്നും ഒരു പത്ത് പൈസയുടെ നിലപാടില്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ സ്വന്തം തന്തയെ പോലും മാറ്റി പറയേണ്ട ഗതികേട് വരുന്നതും ഇതുപോലെ ഇട്ട് വിഴുപ്പലക്കിയിട്ട് നാറി നാണം കെടേണ്ട ഗതികേട് വന്നിട്ടുള്ളതും എന്ന് മാത്രം ഓർപ്പിക്കുകയാണ്. ഈ ഒരു വിഷയത്തിൽ മറ്റുള്ള ആളുകൾക്കാർക്കും പ്രത്യേകിച്ച് റോളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.